അമ്മ, നമുക്കപ്പോൾ അവലൂസ് പൊടി ഉണ്ടാക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തന്നേ.
ഇതൊരു കിലോ അരിയാണ്.
ഉം.
ഇത് ഒരു മണിക്കൂർ കുതിർത്ത് വെക്കണം. വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ പൊടിച്ചെടുക്കണം. അതായത് പുട്ടിന് പൊടിക്കുന്നത് പോലെ തരിയായിട്ട് പൊടിച്ചെടുക്കണം. തരിയായിട്ട് പൊടിച്ചെടുത്തിട്ട് ഇത് നമ്മൾ നനച്ചെടുക്കുക. ഒരു കിലോ അരിക്ക് 2 തേങ്ങയാണ് കണക്ക്.
ഉം.
2 തേങ്ങ, വെള്ളമൊന്നും നമ്മൾ ചേർക്കത്തില്ല. ഉപ്പ്, നല്ല ജീരകം, ഉപ്പ്, ഏലക്കാപ്പൊടി, ഇത് ഇത്രയിട്ട് നമ്മൾ നനച്ച് വെക്കണം. ഒരു മണിക്കൂറെങ്കിലും ഇത് നനഞ്ഞിരിക്കണം. ഇരിക്കണം. ഇരുന്നതിന് ശേഷം നമ്മൾ അവലോസ് ഉണ്ടാക്കാൻ തുടങ്ങത്തുള്ളൂ. ഉപ്പ്
ഉം.
ഉപ്പിട്ട് നല്ല പോലെ ആദ്യം ഒന്ന് കുഴയ്ക്കണം. കുഴച്ചതിന് ശേഷം തേങ്ങയ്ക്ക് കൊത്തൊന്നും ഉണ്ടാകരുത്. 2 തേങ്ങയുടെ പീരയാണിത്. ഇത് ഇടുക. മുഴുവൻ ഞാൻ ഇടുന്നില്ല, ഇച്ചിരി നോക്കട്ടെ, നോക്കിയിട്ടിടാം. നനവും കുഴപ്പമില്ല. അപ്പം ഞാൻ മുഴുവൻ ഇടുവാണ്. 2 തേങ്ങയുടെ പീരയാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ അതേ പൊടിച്ചെടുത്ത്. ഇങ്ങനെ പൊടിച്ചാൽ പെട്ടെന്ന് നമ്മൾ ഒരുപാടിട്ട് ഇളക്കി ഇതൊന്നും ആക്കണ്ട. ഇതിങ്ങനെ കണ്ട പുട്ടിൻ്റെ ഒരു പരുവത്തിൽ ഇങ്ങനെ പൊടിച്ച് നനച്ചെടുക്കുക.
വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ അമ്മ?
വെള്ളം ഒഴിക്കണ്ട ആവശ്യമില്ല. ഈ പുട്ട് ഈ തേങ്ങാപ്പീരയുടെ നനവിന് ഇതങ്ങ് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. പിന്നെ തേങ്ങാപ്പീരയുടെ നനവിന് ഇത് നനഞ്ഞ് കിട്ടും. പ്രത്യേകം വെള്ളമൊന്നും വേണ്ട. ഇത്രയുള്ള കാര്യം. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് ഇച്ചിരി ജീരകവും ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് എല്ലാം കൂടെ അങ്ങോട്ട് കുഴച്ച് വെക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം. ഓക്കെ, ആയി, ഇതായി. ഇനി ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. നമ്മുടെ പൊടി നനച്ച് വെച്ച്, അവലോസിന് പൊടി നനച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. നമ്മളിനി ഇത് വറുക്കാൻ തുടങ്ങാൻ പോവുകയാണ്. വറുക്കാം. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
ഇപ്പോൾ
എന്തൊരു മഴ, കൊള്ളത്തില്ല, നമുക്ക് മാറ്റാം.
നമ്മുടെ അവലോസ് പാകമായി വരികയാണ്. ഇത് വറുത്ത് നല്ല ചുമന്ന കളറൊക്കെ ആയി വരുന്നുണ്ട്.
നല്ല മഴയുണ്ടല്ലേ അമ്മ?
ആ, നല്ല മഴ, ഒന്നും കാണാനും വയ്യ കേൾക്കാനും വയ്യാത്ത അവസ്ഥ. ഇനി ഇച്ചിരി എള്ളു കൂടെ ഇട്ട് നമ്മൾ ഇത് നോക്കുകയാണ്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഓണം സ്പെഷ്യലായിട്ട് എല്ലാവരും അവലോസൊക്കെ ഉണ്ടാക്കി മാസക്കണക്കിന് ഇരിക്കും. ഇത് ചള്ളാകാതെ ഇത് ഇങ്ങനെ ചെയ്താൽ മതി. എവിടെയെങ്കിലും പിള്ളേർക്കൊക്കെ വല്ല ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന പിള്ളേർക്കൊക്കെ കൊടുത്തു വിടണമെങ്കിലോ ഗൾഫിൽ പോകും, ആ എന്ത് വേണേലും ഇടാം.
ഇതിനകത്ത് കാഷ്നട്ടൊക്കെ ഇടാം അല്ലേ അമ്മ?
അത് പഴയ കാലത്തൊന്നും ഇതൊന്നും ഇടത്തൊന്നുമില്ല. ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് വറുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ നേരത്തെ ഇച്ചിരി പഞ്ചസാരയോ പഴവോ ചേർത്തങ്ങ് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് സ്പൂണിട്ട് ഒരു ഉണക്ക പാത്രത്തിൽ ഇട്ട് നല്ലപോലെ അടച്ച് വെച്ച് സ്പൂണിട്ടങ്ങ് കോരിയെടുത്താൽ വർഷങ്ങളോളം ഇരുന്നോളും. ഇത് പിന്നെ തണുപ്പൊന്നും അടിക്കരുത്, നല്ലപോലെ ഇരുന്നോളും. നമുക്കിപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം, അവരും കളിച്ച് കളിച്ചിരുന്ന് കഴിച്ചോളും.
ഇത് കഴിക്കുമ്പോഴാണോ പഞ്ചസാര ആഡ് ചെയ്യുന്നത്?
ആ, പഞ്ചസാര അന്നേരം ഇട്ടാൽ മതി. പഞ്ചസാര ഇട്ട് വെക്കുമ്പോൾ അതിനൊരു തണുപ്പും നനവും ഒക്കെ വരും. അപ്പം ഇടുമ്പോഴത്തേന് നല്ല ഇതായിട്ട് മുരിഞ്ഞ പോലത്തെ ഒരിത് ഫീൽ ചെയ്യും നമുക്കത്. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ തണുപ്പ് വരും. പഞ്ചസാരയുടെ ആ വെള്ളം മയം കൊണ്ട് കഴിക്കാൻ നേരത്ത് പഞ്ചസാര ഇട്ടാൽ മതി. പഞ്ചസാര ഉപയോഗിക്കാൻ വയ്യാത്തവർക്ക് ഒരു പഴം കൂട്ടി കഴിക്കാം, ചുമ്മാതെയും കഴിക്കാം, അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നമ്മുടെ അവലോസ് പാകമായി. ചൂടുണ്ട് ഉരുളിക്ക്, അതാ ഞാൻ ഇച്ചിരി ഇളക്കി കൊടുക്കുന്നത്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ടല്ലേ.
അയ്യടാ, ഇച്ചിരി കൂടെ.
ഓക്കെ.
ഉം.